അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്കപ്പ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ പിന്നെ കുറച്ച് ലോങ് ആയി പോകും കേട്ടോ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ബ്രേക്കപ്പ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഉള്ളിയും അതിലൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നന്നായിട്ട് ഉടഞ്ഞ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. അതിലൊക്കെ തന്നെ അതിൻ്റെ നിറം മാറി ഒരു ബ്രൗൺ, ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇനി ഉരുളക്കിഴങ്ങുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ മല്ലിച്ചപ്പ് ഇരിപ്പുണ്ട്. മല്ലിച്ചപ്പ് ഞാൻ പറഞ്ഞു കുറച്ച് കൂടുതൽ വേണം. അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ ചിക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഓരോരോ മസാലയായിട്ട് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി മറ്റുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി നമുക്കൊരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണേ ഇട്ട് കൊടുക്കാം, അര സ്പൂൺ മതി കേട്ടോ ഇതിന്. അപ്പോൾ ഇനി അടുത്തത് നമുക്കിത് ഉലുവപ്പൊടിയാണ്. അപ്പോൾ ഉലുവപ്പൊടി ഇട്ട് കാണിച്ചുതരാം കേട്ടോ. ഒരു കാൽ സ്പൂണിനും 2 അംശം താഴെ കേട്ടോ. അതായത് ഒരു 4 നുള്ള്, ഒരു 4 നുള്ള്, 4 നുള്ളല്ല 3 നുള്ള് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 3 നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയല്ല ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി അര സ്പൂണാണ്, ഉലുവപ്പൊടി 3 നുള്ള്. പിന്നെ അതിലൊക്കെ തന്നെ ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കത് 1 സ്പൂൺ മല്ലിപ്പൊടി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അളവ് കൃത്യമായിട്ട് നോക്കിക്കൊള്ളേ ഫ്രണ്ട്സ്. അളവിലാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കാര്യം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഞാൻ കാണിച്ചത് കേട്ടോ. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് മുളക് പൊടിയാണ്, സാധാ മുളക് പൊടി കേട്ടോ. അത് നമുക്ക് സാധാ മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതാ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതാ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ഉണ്ടാക്കുന്നത്, കിട്ടുന്ന അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കത് അടുത്തായിട്ട് കറി മസാലയാണ് കേട്ടോ. കറി മസാല ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കറി മസാല ഇതാ അര സ്പൂൺ, ഒരു അര സ്പൂൺ കറി മസാല ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ കാര്യം എപ്പോഴും നമ്മളെ ഫ്രണ്ട്സ് not ചെയ്തോളണം. മസാല വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ആ മസാലയും ഉള്ളിയും കൂടെ ഒന്ന് മൂത്ത് റെഡിയായി വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെയും അതിലൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് ചിക്കനും വെച്ച് അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കിട്ടുന്ന വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരാം. എന്താ നമുക്ക് ഉരുളക്കിഴങ്ങ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്. അതങ്ങനെ ഉപ്പാണ് കേട്ടോ, ഉപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചിക്കൻ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പൊന്നുവാണ്. പൊന്നു ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. പൊന്നു, ഇത് ചിക്കൻ്റെ ഒരു പഴയ ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പണ്ട് നമ്മൾ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ, അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി. അതിനൊക്കെ തന്നെ നല്ല രീതിയിലുള്ള അത് നാവിറങ്ങിപ്പോകുന്ന രീതിയിലുള്ള ചിക്കൻ്റെ വെറൈറ്റിയാണ്, ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് ഉരുളൻകിഴങ്ങും പിന്നെ അതിനൊക്കെ തന്നെ ചിക്കനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ സിനി വന്നിട്ടുണ്ട്, സിനിക്ക് ഹായ് പറയുന്നു. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ മതി കേട്ടോ, സ്വല്പം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മൾ കുറച്ചൊന്ന് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ചിക്കൻ്റെ ഒരു പഴയകാല super വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയാം, നമ്മളെ ചാനലിലേക്ക് വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സിനിയാണ്, സിനിക്ക് മുകളിൽ വേറെ വന്നിട്ടുണ്ട്. ഫാസാണ് ഫാസ് FAAS ഫാസ് മീഡിയ കേട്ടോ. ഫാസ് മീഡിയക്ക് ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. പൊന്നൂസ് ഫാസ് മീഡിയ, അതിനൊക്കെ സിനിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സോടെ എല്ലാവരും ഓടി വന്നേ. ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ്. ചിക്കൻ മാത്രമല്ല, ഇവിടെ നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് അതിനൊക്കെ ചിക്കൻ എന്താ ഇവിടെ കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ ചിക്കൻ തുറന്ന് കാണിച്ചാൽ നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി ചിക്കനാണ് എടുത്തേക്കുന്നത്, നമ്മുടെ ഫ്രണ്ട്സിനെ വെച്ച് കാണിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചിക്കൻ അടയ്ക്കാം കേട്ടോ നമുക്ക്. പിന്നെ അതിനൊക്കെ എന്താ ഉരുളക്കിഴങ്ങ് അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ എന്താ മല്ലിച്ചപ്പും കറിവേപ്പില ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. അങ്ങനെ അടുത്താൾ വന്നിട്ടുണ്ട്, ഞാൻ പേരൊന്ന് വായിക്കട്ടെ കേട്ടോ. ഫാസിയാണ്, ഫാസിക്ക് അവരെ കിടിലം ഹായ്. അതിനൊക്കെ അതിന്റെ മുകളിലുള്ളത് അനഖേതു, അനഖേതാണ്. അനഖേതിന് ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. സിനിയുടെ സിനി നൈം എൻ്റെ നൈമാണോ? എൻ്റെ നൈം ലാലെന്നാണ്. ഞാൻ ഇതിന് മുന്നേ സിനിയുടെ അടുത്ത് പറഞ്ഞെന്ന് തോന്നുന്നു. സിനി ഹായ് ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സംഭവം നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ ചിക്കൻ്റെ, അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കിടിലം വെറൈറ്റിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മൂത്ത് വരാറുണ്ട് കേട്ടോ. മൂത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പൊ പറയുന്ന പോലെ എല്ലാവരും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായിട്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ചിക്കൻ എടുക്കാം കേട്ടോ. അപ്പൊ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും സമയം കിട്ടുമ്പോൾ ചെയ്ത് നോക്കുക. അപ്പൊ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൂടെ ഒന്ന് കാണുക കേട്ടോ, സമയം കിട്ടുമ്പോൾ മാത്രം. അപ്പോൾ ചിക്കൻ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ ഒരു ടോപ്പ് വെറൈറ്റിയാണ്. നമ്മൾ ഇപ്പോഴത്തെ അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞത് വളരെ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള recipe, നമ്മുടെ അമ്മയുടെ അമ്മ അമ്മൂമ്മയൊക്കെ ചെയ്ത ഒരു അന്ന് വൈറലായ ഒരു റെസിപ്പിയാണ് ചെയ്തത് കേട്ടോ. ഒരുപാട് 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 കാലം മുന്നേ എന്താ പറയുക വൈറലായ ഒരു റെസിപ്പിയാണ് നമ്മൾ തപ്പി എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. നമുക്കിതാണ് പണി കേട്ടോ, പഴയ recipe എടുത്ത് റീമേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു പരിപാടി. അപ്പൊ അതാണ് നമ്മുടെ ചാനലിൽ കൂടുതലും കിടക്കുന്നത്. അപ്പൊ അതുപോലെ ഇതും അതേപോലെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും കാണുക, സമയം കിട്ടുമ്പോൾ അത് ഉണ്ടാക്കി നോക്കുക. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ആ ചിക്കനും മസാലയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അധികം വെള്ളം ചേർക്കണ്ട, വെള്ളമൊക്കെ അത് കുറച്ച് നമുക്ക് ഇറങ്ങി വരും. വെള്ളം കുറച്ച് മതി കേട്ടോ, ആവശ്യത്തിന് ഒഴിക്കുന്ന ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ കുറേ ഹായ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാസി ഉണ്ട്, അവസാനം വന്നിട്ടുണ്ട്. സിനി വന്നായിരുന്നു, സിനിക്ക് ഹായ്, ഫാസിക്ക് ഹായ്. ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ. നമ്മളെ ചിക്കൻ്റെ ഒരു അടിപൊളി കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളി വെറൈറ്റി. അപ്പോൾ ചിക്കനും നമ്മളതാ ഈ ഉള്ളി അതൊക്കെ തന്നെ മസാലയും കൂടെ നന്നായിട്ട് ചൂടത്ത് നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കണം കേട്ടോ. അതാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ 2 മിനിറ്റ് 2-3 മിനിറ്റ് നമുക്കതിങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാവുള്ളൂ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ ഒത്തി കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കൈ കഴിച്ചാലും രുചി വരുമ്പോഴത്തേക്ക് അത് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ, കിടിലം രുചിയാണ്. ഓക്കെ, അപ്പോൾ ഈ കിടിലം രുചി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാനലിലേക്ക് കൊണ്ടുവന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് എപ്പോഴും ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, വിദ്യയാണ് VIDHY Vidya. Vidya hi bro, hi hi Vidya, hi. വിദ്യയ്ക്ക് അവർ കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ അവർ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. വിദ്യ ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വന്നേ, എല്ലാവരും ഓടി പോയോ. നമ്മൾ ചിക്കൻ്റെ ഒരു കിടിലം വെറൈറ്റി ഉണ്ടാക്കുന്നത്, അടിപൊളി ഒരു വെറൈറ്റി. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ ആ ഒരു രുചി ഷേപ്പ് തന്നെ ഒന്ന് മാറിയുണ്ടോ, നല്ല രീതിയിലേക്ക് ആ മസാല കൂടെ ഇറങ്ങി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ടൊക്കെ മാറിയത്. അപ്പോൾ എല്ലാവരും വന്നേ, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വന്നേ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, എല്ലാവരും ഒന്ന് subscribe ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ആരും ഒന്നും വിചാരിക്കല്ലേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും ചോദിക്കുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കല്ലേ. സബ്സ്ക്രൈബേഴ്സ് ശരിക്കും കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ രീതിയിലേക്ക് ആയിട്ടുണ്ട് ചിക്കൻ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഇളക്കുന്നതിലാണ് ശരിക്കും ഇതിൻ്റെ ഒരു കാര്യം ഇരിക്കുന്നത്. ഞാൻ അതാണ് ഇങ്ങനെ ഇളക്കുന്ന കാര്യം പറഞ്ഞ കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കാണ് ആ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മസാല, ആ ചൂട്, ഇപ്പം നമ്മൾ അടുപ്പിലിരിക്കുകയാണ്, ആ ചൂടിലിരുന്നിട്ട് ആ മസാല പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മൾ അമ്മൂമ്മമാരൊക്കെ അടുപ്പിലിട്ട് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇവിടെ അടുത്തിരിക്കുന്നത്. ഉരുളൻകിഴങ്ങ് നമുക്കത് ഇട്ട് കൊടുക്കണം. ഉരുളൻകിഴങ്ങ് ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് അടച്ചു വയ്ക്കാം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിത് ഇവിടെ ഉള്ളത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്.
അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണണം കേട്ടോ. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയ്ക്ക് കിടിലമായിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം തണുത്ത വെള്ളം ഒഴിക്കേണ്ട, ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ചൂട് വെള്ളം ഗ്ലാസ്സിൽ ചൂട് വെള്ളമാണ്. ഇവിടെ ഫ്ലാസ്കിൽ എപ്പോഴും ചൂട് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഗ്ലാസ്സിൽ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂട് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അമ്മാതിരി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്നത് അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മളെ ഫ്രണ്ട്സിന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് കേട്ടോ നല്ല രീതിയിലതൊന്ന് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് പതുക്കെ സാവകാശത്തിൽ ഇളക്കിയാൽ മതി. മസാല കൂടുതൽ പിരിന്ന് പോകരുത് കേട്ടോ. പിരിന്ന് പോകാത്ത രീതിയിൽ വേണം നമുക്കത് ഇളക്കിയെടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ അതേ കണക്കുള്ള കിട്ടില്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വിദ്യയാണ് അവസാനം ഒരു ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള ആരും വന്നിട്ടില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഈ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അത് കാണിച്ചു തരാം. ഉരുളൻകിഴങ്ങിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിങ്ങ് അടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഏകദേശം ഒരു 10-15 മിനിറ്റ് അല്ലേ, 10-15 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അത് ഉരുളൻകിഴങ്ങിൻ്റെ നീരും കാര്യങ്ങളൊക്കെ ഇറങ്ങി താഴോട്ട് വരും. കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എല്ലാം. അപ്പം നന്നായിട്ട് മസാല കൂടുതൽ ഇളകി പോകാത്ത രീതിയിൽ ഒന്ന് ഇത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില നമുക്ക് ഒന്ന് പൊട്ടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേസ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടും നോക്കുക. എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എൻ്റെ തൊണ്ട ചെറുതായിട്ട് അടച്ചിരിക്കുന്നത് കേട്ടോ, ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ടേ. അപ്പോൾ അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉരുളൻകിഴങ്ങ് മുകളിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ജസ്റ്റ് മുകളിലേക്ക് ഒന്ന് വിതറി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കണം കേട്ടോ. പിന്നെ ഒരു 15 മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നോക്കണം കേട്ടോ. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് വരും. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ കേസ്. അപ്പോൾ അത് നോക്കിക്കൊള്ളാം, ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് ഉരുളൻകിഴങ്ങ് കൂടെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വിതറാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് അതെല്ലാം കുക്കായി വരും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങ് അടച്ച് വെക്കണം കേട്ടോ. ഒരു 15 മിനിറ്റാണ്. അപ്പോൾ ഇനി മല്ലിച്ചപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാൻ ഉണ്ട് കേട്ടോ. കൈ ഇരിപ്പുണ്ട്.
അപ്പം നന്നായിട്ട് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് അടച്ചു വെച്ചോടെ നമുക്കത് വേവിച്ച് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് വെച്ചാൽ ഇതിൻ്റെ മസാല പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കേട്ടോ, മസാല അളവ് കൃത്യമായിരിക്കണം കേട്ടോ. അപ്പോൾ മസാലയുടെ അളവ് കൃത്യമാണെങ്കിൽ നമുക്ക് പഴയ കാല രുചി വരുള്ളൂ. അപ്പോൾ മസാലയുടെ അളവ് ഞാൻ കൃത്യമായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞായിരുന്നു കേട്ടോ. അത് ഞാനിനി short ഇടാം, അതിനൊക്കെ എന്നാ ഒരു ഫോട്ടോ ഇടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. വൃത്തിയായിട്ട് അവസാനം ഒരു ഹായ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് കുറച്ച് മല്ലിച്ചപ്പ് നമുക്കത് ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ, ബാക്കി കുറച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അവസാനം നമുക്ക് ഇറക്കുമ്പോഴത്തേക്ക് ബാക്കി ഇട്ട് കൊടുത്ത് ഇറക്കാം കേട്ടോ. അപ്പോൾ അതാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി മല്ലിച്ചപ്പ് ഞാൻ പറഞ്ഞായിരുന്നു മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ വേണമെന്ന്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ഉണങ്ങുമ്പോൾ കിടക്കാൻ മല്ലിച്ചപ്പ് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇറക്കുമ്പോഴത്തേക്ക് ബാക്കി മല്ലിച്ചപ്പ് ഇട്ട് നമുക്ക് ഇറക്കി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഉരുളക്കിഴങ്ങ് ഇട്ട് മല്ലിച്ചപ്പ് ഇട്ട് ഇത് നമുക്ക് ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് 15 മിനിറ്റാണ്, 10-15 മിനിറ്റ് കേട്ടോ. 15 മിനിറ്റിൽ കൂടുതലാവാൻ ചില സംഭവങ്ങൾ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് അങ്ങ് അടയ്ക്കാം കേട്ടോ, ഇതിനങ്ങ് അടയ്ക്കാം. ഓക്കെ, അടയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത്രയും നേരം ഞാൻ ക്യാമറ വെച്ചേക്കുന്നില്ല, നമ്മുടെ ഫ്രണ്ട്സിന് മഹാ ബോറായിട്ട് തോന്നും കേട്ടോ. ഞാൻ അതുകൊണ്ട് അത്രയും സമയം ക്യാമറ വെച്ചേക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്ത ഒരു പാർട്ട് അല്ലെങ്കിൽ അടുത്തൊരു ലൈവ് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ അഥവാ ലൈവ് വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു short ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇനി ഇതിൽ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു 15 മിനിറ്റ് കുക്കിംഗ് മാത്രമേ ഉള്ളൂ. അതുപോലെ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. Okay friends, bye bye.